The Journalistലേക്ക്. ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് ഇറാൻ 200ഓളം ഡ്രോണുകളും മിസൈലുകളും തുടർച്ചയായി തൊടുത്തുവിട്ടു ഇന്ന് പുലർച്ചെ 2 മണിക്ക് എന്ന വാർത്ത ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുകയാണ്. പശ്ചിമേഷ്യയിൽ എന്തും സംഭവിക്കാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ രണ്ടും കൽപ്പിച്ച് ശക്തമായ നിലപാടിൽ തന്നെയാണ് ഇറാൻ ഉറച്ചു നിൽക്കുന്നത്. ഇസ്രായേലാകട്ടെ ഇനിയും ഞങ്ങൾ ഇതിനു പകരം ചോദിക്കുമെന്ന മട്ടിൽ അടുത്ത യുദ്ധ വിപുലീകരണത്തിന് തയ്യാറായി നിൽക്കുന്ന സൂചനകളും പുറത്തു വരുന്നു. ഇതിനിടയിൽ ഇസ്രായേലിന് വലിയ ഭീതി ജനിപ്പിച്ചുകൊണ്ട് ഇറാന്റെ അടുത്ത നീക്കവും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അത് കടലിലാണ്. അതായത് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട്, ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് കടലിൽ നടക്കുന്ന ആക്രമണങ്ങൾ അല്ലെങ്കിൽ കടലിൽ നടക്കുന്ന സമ്മർദ്ദ നീക്കങ്ങൾ, ഇടപെടലുകൾ ഒക്കെ എപ്പോഴും ഇറാൻ അനുകൂല സംഘടനകൾക്ക് അല്ലെങ്കിൽ ഇറാന്റെ പ്രോക്സികൾക്ക് ഗുണം ചെയ്തിട്ടുള്ളൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹൂത്തികൾ. ഹൂത്തികൾ ചെങ്കടലിൽ വലിയ ഉപരോധം ഏർപ്പെടുത്തിയതിനു ശേഷം അതിനെ അതിജീവിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ജോർദാനും ഒക്കെ ചേർന്ന വലിയ സംഘത്തിന് പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴും ആ ഉപരോധം നീക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഉപരോധം അതുപോലെ നിൽക്കുകയാണ്. ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെയും അമേരിക്കയുടെ പടക്കപ്പലുകൾക്ക് നേരെ പോലും ഹൂത്തികൾ ആക്രമണം നടത്തുമ്പോൾ ഇറാന്റെ ആ സംഘത്തിന് അല്ലെങ്കിൽ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ആ സംഘത്തെ തടയാനോ ചെറുക്കാനോ കഴിയാതെ വെള്ളം കുടിക്കുന്ന ലോക ശക്തികളെ നമ്മൾ കാണുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇറാൻ തന്നെ കടലിലിറങ്ങി കളിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാൻ നേരിട്ട് ഇസ്രായേൽ ബന്ധമുള്ള ഒരു കപ്പൽ പിടിച്ചെടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഹോർമുസ് കടലിടുക്കിൽ വെച്ചാണ് ഇത്തരത്തിലൊരു നിർണായകമായ നീക്കം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ഇസ്രായേലിന് തിരിച്ചടി കൊടുക്കുമെന്ന് ഇറാൻ പറയുന്നത് എല്ലാ അർത്ഥത്തിലും കൂടിയാണ്. അതായത് ഒരു പ്രദേശത്ത് മാത്രമല്ല, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് മിസൈലുകൾ തൊടുത്തുവിട്ടുകൊണ്ട് മാത്രമല്ല, മറിച്ച് സമസ്ത മേഖലകളിലും സർവശക്തിയും സന്നാഹങ്ങളും ഉപയോഗിച്ച് ഏതറ്റം വരെയും പോയിക്കൊണ്ടുള്ള ഒരു പ്രഹരത്തിനാണ് ഇറാൻ തയ്യാറെടുക്കുന്നത് എന്ന് വ്യക്തമാകുന്ന വിധത്തിലാണ് ഇപ്പോൾ ഇറാന്റെ ഏറ്റവും പുതിയ നീക്കമുണ്ടായിരിക്കുന്നത്. 17 ഇന്ത്യക്കാരടക്കമുള്ള 25 ജീവനക്കാരുണ്ടായിരുന്ന പോർച്ചുഗീസ് പതാകയുള്ള MSC Aries എന്ന കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുന്നു. ആ കപ്പൽ പിടിച്ചെടുക്കുന്നത് ഈ കപ്പൽ ഹോർമുസ് കടലിടുക്കിലൂടെ പോകുമ്പോൾ ആ സമയത്ത് ഇറാന്റെ ഹെലികോപ്റ്ററുകൾ പറന്നെത്തുന്നു. കടൽ കൊള്ളക്കാർ കപ്പൽ റാഞ്ചുന്നത് പോലെ എന്നാണ് ഇസ്രായേൽ ഇതിനെ വിശേഷിപ്പിച്ചത്. ഇറാൻ ഈ കപ്പൽ പിടിച്ചെടുക്കുന്നു, നേരെ ഇറാന്റെ കടൽ അതിർത്തിയിലേക്ക് കൊണ്ടുപോയിടുന്നു. ഇനിയും ഇത്തരം നടപടികൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന തരത്തിലുള്ള ഒരു വലിയ സന്ദേശവും ഇതിലൂടെ ഇറാൻ ലോകത്തിന് കൊടുക്കുകയാണ്. യുദ്ധമുന്നറിയിപ്പ് നിലനിൽക്കെ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് കടൽ സമുദ്രമേഖലയെ, സമുദ്രാതിർത്തികളിൽ വലിയ പ്രക്ഷുബ്ധതയുണ്ടാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ സമുദ്രാതിർത്തികളിലും കയറി ഇറാൻ അടിക്കുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേലിൻ്റെ സാമ്പത്തിക വ്യാപാര വാണിജ്യ മേഖലകളുടെ നടുവൊടിക്കാൻ ഇറാന് സാധിക്കും എന്ന കാര്യത്തിൽ വലിയ തർക്കമൊന്നുമില്ല. ഇപ്പോൾ ഹൂത്തികൾ ചെങ്കടലിൽ ഒരു ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇസ്രായേലിൻ്റെ എത്ര തുറമുഖങ്ങൾ തകർന്നുപോയി.
ഇസ്രായേലിൻ്റെ തുറമുഖങ്ങളിൽ നിന്ന് കച്ചവടമില്ലാതെ ജനങ്ങൾ പലായനം ചെയ്തു. അവിടെ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാത്ത സാഹചര്യമുണ്ടായി. നിർമ്മാണ മേഖല സ്തംഭിച്ചു. സാമ്പത്തികമായി വലിയ തിരിച്ചടി ഇസ്രായേലിന് ഹൂത്തികളുടെ ഇടപെടലിലൂടെ ഉണ്ടായി. യൂറോപ്യൻ രാജ്യങ്ങൾ ഇത് വല്ലാതെ ബാധിച്ചു. മറ്റു വഴികളിലൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ വലിയ ചിലവുണ്ടാകുന്നു. അതുപോലെ തന്നെ വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടം കമ്പനികൾക്കുണ്ടാകുന്നു. ഇതൊക്കെ ഒരു വലിയ പ്രശ്നമായി അവിടെ നിലനിൽക്കുകയാണ്. അതോടൊപ്പമാണ് ഇപ്പോൾ ഇറാൻ നേരിട്ടിറങ്ങിയിട്ട് സമുദ്രത്തിൽ കയറി അടിക്കുന്നത്. ഇപ്പം ഇറ്റാലിയൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കോർപ്പറേഷൻ എന്ന് പറയുന്ന കമ്പനി. അവരുടെ കപ്പലാണിപ്പോൾ റാഞ്ചിയിരിക്കുന്നത്. ഈ കപ്പലെന്ന് പറയുന്നത് ഇസ്രായേലിലെ തന്നെ ഒരു ശതകോടീശ്വരനായ ഇയാൽ ഓഫറിൻ്റെ ഉടമസ്ഥതയിലുള്ള സോഡിയാക്ക് എന്ന കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്ന കപ്പലാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നീക്കം, ഇസ്രായേൽ ബന്ധമുള്ള കപ്പൽ എന്ന നിലയിൽ ഈ കപ്പലിനെ തൂക്കിയത് എന്നാണ് ഇവർ പറയുന്നത്, അതായത് ഇറാൻ പറയുന്നത്. എന്നാൽ ഇസ്രായേൽ ഇതിനോട് വളരെ വൈകാരികമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതൊരു വലിയ നാണക്കേടാണ്, വലിയ തിരിച്ചടിയാണ് എന്ന് മാത്രമല്ല, ഇറാനെ തീർക്കുമെന്ന് പറഞ്ഞ് ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിൻ്റെ കപ്പലുകൾ ഓരോന്നോരോന്നായി സമുദ്രത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ സമുദ്രമേഖലയിലും അല്ലെങ്കിൽ കടലിലും ഇസ്രായേലിന് സ്വൈര്യമില്ല, സമാധാനമില്ല, അല്ലെങ്കിൽ തിരിച്ചടി കനക്കുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും. ഇപ്പം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിനുള്ളിലേക്കുണ്ടായ ഒരു ആക്രമണം അത് വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് ഇസ്രായേലിനെ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കടലിലും ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഏത് വിധത്തിൽ ഇറാനെതിരെ ഇതിന് തിരിച്ചടിക്കുമെന്നുള്ളത് ലോകം ഉറ്റുനോക്കുകയാണ്. വലിയ തോതിലുള്ള ഒരു പ്രത്യാക്രമണം കടലിലും ഇറാൻ്റെ സൈന്യത്തിന് നേരെയൊക്കെ, ഇറാൻ്റെ നാവികസേനയ്ക്ക് നേരെയൊക്കെ ഇസ്രായേൽ നടത്തുകയാണെങ്കിൽ അത് ഗുരുതരമായ യുദ്ധ സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നു. അത് കര മേഖലയിൽ നിന്ന് മാറി ഇപ്പോൾ നാവിക മേഖലയിലേക്ക് കൂടി മാറുന്നു. സമുദ്രങ്ങളിലും വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതകൾ തെളിയുന്നു. അങ്ങനെയെങ്കിൽ നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും ഈ കാര്യങ്ങൾ നിൽക്കില്ല. ഇത് കൈവിട്ടു പോകുന്നൊരു വലിയ യുദ്ധമായി മാറും. അതുകൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര സമൂഹമൊക്കെ ഈ വിഷയത്തിൽ വളരെയധികം ജാഗ്രത പാലിക്കുന്നത്, അല്ലെങ്കിൽ വളരെയധികം ഗൗരവതരമായി ഇടപെടുന്നത്. ഇപ്പം അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ഇറാനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണങ്ങളെ അപലപിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇസ്രായേലിന് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കാനുള്ള യുദ്ധ ഉപകരണങ്ങളടക്കം, യുദ്ധക്കപ്പലുകളടക്കം കടലിലേക്ക് നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ സമുദ്രത്തിൽ എന്ത് സഹായവും നാവിക സേനാപരമായ സഹായങ്ങൾ ഇസ്രായേലിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക തങ്ങളുടെ യുദ്ധക്കപ്പലുകൾ അയച്ചു, 2 കപ്പലുകൾ അയച്ചു എന്ന വാർത്ത വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും സമുദ്രത്തിൽ ഇറാനുമായി ഏറ്റുമുട്ടാൻ അമേരിക്ക ഇസ്രായേലിനൊപ്പം നിൽക്കുകയാണെങ്കിൽ അത് മറ്റൊരു യുദ്ധമുഖം തുറക്കും. സ്വാഭാവികമായി ഇറാനെ അമേരിക്ക കടലിൽ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഹൂത്തികൾ ഉൾപ്പെടെയുള്ളവർ കടലിൽ ഇതിന് തിരിച്ചടി കൊടുക്കാൻ ഇറങ്ങും. അങ്ങനെ വരുമ്പോൾ കരമാർഗം മാത്രമല്ല, ഈ സമുദ്ര മാർഗത്തിലും അല്ലെങ്കിൽ നാവിക മേഖലയിലും വലിയ തിരിച്ചടികൾ ഉണ്ടാകും. തിരിച്ചടികൾ എന്ന് പറഞ്ഞാൽ വലിയ യുദ്ധമുണ്ടാകും. അത് ശക്തമായ യുദ്ധമായി മാറുകയും ചെയ്യും. കാരണം ഇറാനെ സംബന്ധിച്ചവർ തീരെ ചെറിയ ശക്തികളൊന്നുമല്ല. 5-5.5 ലക്ഷത്തോളം സൈന്യം അവർക്കുണ്ട്. അതുപോലെ തന്നെ 9-ലധികം അത്യാധുനിക ഹൈപ്പർസോണിക്, സൂപ്പർസോണിക് മിസൈലുകൾ അവരുടെ കയ്യിലുണ്ട്. അവർ തന്നെ സ്വന്തമായി ഉണ്ടാക്കിയെടുത്തതാണ് പലതും. അതുകൊണ്ട് തന്നെ അത് എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നോ എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നതിനെക്കുറിച്ചൊക്കെ മറ്റു രാജ്യങ്ങൾക്ക് വിവരമില്ലാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ സമുദ്രത്തിൽ ഇറാൻ ധൈര്യപൂർവ്വം കയറി അടിക്കുമ്പോൾ, അതായത് ഇസ്രായേൽ ബന്ധമുള്ളൊരു കപ്പൽ അങ്ങനെ തന്നെ റാഞ്ചിക്കൊണ്ട് ഇറാൻ തങ്ങളുടെ സമുദ്രാതിർത്തിയിൽ കൊണ്ടുചെന്നിടുമ്പോൾ ഇറാൻ കൊടുക്കുന്നൊരു വലിയ സന്ദേശമെന്ന് പറയുന്നത് ഞങ്ങൾക്കൊന്നും ഭയമില്ല, ഞങ്ങൾ ഇനി ഒന്നും നോക്കുന്നില്ല, മുന്നും പിന്നും നോക്കുന്നില്ല, വലിയ തോതിലുള്ളൊരു ആക്രമണം ഞങ്ങൾ നടത്താൻ പോവുകയാണ്. അത് കടലിലും കരയിലും വ്യോമമാർഗവും ഒക്കെ എങ്ങനെയൊക്കെ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്ത് തീർക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയ തോതിലുള്ള മറുപടികൾ കൊടുക്കാൻ പറ്റുമോ, അതെല്ലാം ഞങ്ങൾ കൊടുക്കാൻ പോവുകയാണ് എന്ന തുറന്ന പ്രഖ്യാപനമാണ് ഇറാൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് ഇതിലൂടെ എന്ന് സുവ്യക്തമായി പറയാം. അതുപോലെ തന്നെയാണ് ഈ ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ഈ ഇസ്രായേലിന് ചുറ്റും പലയിടങ്ങളിലായി ആക്രമണങ്ങൾക്ക് തയ്യാറായി നിൽക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നത്. ഈ സമീപകാലത്ത് പുറത്തു വന്നൊരു വാർത്തയിൽ പറയുന്നത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിനുള്ളിലേക്ക് കയറി ആക്രമിക്കാൻ അവരുടെ കമാൻഡുകൾ തയ്യാറാണ്, അല്ലെങ്കിൽ അവരുടെ സൈനിക വ്യൂഹം തയ്യാറാണ് എന്നുള്ളതായിരുന്നു. അതുപോലെ ഹൂത്തികളാണെങ്കിലും കരയുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് 30,000-ത്തോളം ഹൂത്തി അംഗങ്ങൾ പരേഡുകൾ നടത്തുന്ന കാഴ്ചകൾ ലെബനനിൽ നിന്ന് വന്നിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ സിറിയ, ഇറാഖ്, ഇറാൻ, ഇസ്രായേൽ, അതുപോലെ തന്നെ ലെബനൻ അടക്കമുള്ള ഈ പറയുന്ന ലെബനനും അതുപോലെ ഈ ഹൂത്തികളുടെ പ്രദേശവുമൊക്കെ ഉൾപ്പെടെ ഒരുപാട് രാജ്യങ്ങൾ, ഒരു 10ഓളം രാജ്യങ്ങൾ ഇൻവോൾവ് ചെയ്യുന്ന ഒരു വലിയ യുദ്ധം എന്ന നിലയിലേക്ക് ഇത് അതിവേഗം മാറാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ്. ഹൂത്തികൾ ചെങ്കടലിലൊക്കെ ഇടപെടൽ ശക്തമാക്കി കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളടക്കം അതിൽ ഇടപെടാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് ഹൂത്തികൾ നടത്തിയ ഉപരോധം അവരെ സാമ്പത്തികമായി വല്ലാതെ തകർത്ത് തളർത്തി കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു അനന്തമായ യുദ്ധമായി മാറുമെന്നും ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് നമ്മളൊക്കെ പറഞ്ഞതുപോലെ, ഞാനൊക്കെ പറഞ്ഞതുപോലെ ഇത് അനന്തമായി നീളുന്ന ഒരു വലിയ പ്രതിസന്ധിയായി മാറുമെന്ന് പറഞ്ഞതിന് സമാനമായി കാര്യങ്ങൾ മാറുന്നു എന്നു തന്നെ പറയേണ്ടി വരും. ആ നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. അപകടകരമായ അവസ്ഥയിലേക്ക് പശ്ചിമേഷ്യ നീങ്ങുന്നു. അത് വ്യോമമാർഗമായാലും കരമേഖലയിലായാലും അതുപോലെ നാവിക മേഖലയിലായാലും ഒക്കെ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പശ്ചിമേഷ്യ പോവുകയാണ്. അതിൻ്റെ അടയാളമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.